Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതാണ് കുട്ടികളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞാനും ഇതേപോലെ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കസിൻസിൻ്റെ വീട്ടിൽ കസിൻ്റെ വീട്ടിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടിയായിരുന്നു. അപ്പോൾ വന്നതിന് ശേഷം അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടത്. അപ്പോൾ നമുക്ക് വാഷിങ് ഒരുപാടുണ്ട്. ഞാൻ പോകുമ്പോഴേ കുറച്ച് വാഷിങ്ങിനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പോയി വന്നതിൻ്റെ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ ആദ്യം തന്നെ വാഷ് ചെയ്യാനാണ് കേട്ടോ കയറിയേക്കുന്നത്. ഇതിപ്പോൾ വാഷ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളോട് ചെയ്യാമല്ലോ. അപ്പോൾ വാഷിങ്ങിനായിട്ട് ആദ്യം ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ താഴത്തേക്ക് പോവാണ് കേട്ടോ. താഴെ എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിനുള്ള കാര്യങ്ങൾ റെഡിയാക്കാനായിട്ടുണ്ട്. മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ. ചാളയും അയിലയാണ് കേട്ടോ വാങ്ങിച്ചത്. അതിൽ ചാളയാണ് കറി എടുത്തതും വറുത്തതൊക്കെ. അപ്പം അയിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അയിലക്കറി വെക്കാമെന്ന്. നമ്മൾ മുളക് ചാറായിട്ട് വെക്കില്ലേ, ഞങ്ങൾ മുളക് ചാറെന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യാറ് ഉലുവ പൊട്ടിക്കോട്ടോ. അതിപ്പോൾ തേങ്ങ അരച്ച കറിയാണെങ്കിലും മുളക് ചാറാണെങ്കിലും ഉലുവ ആദ്യം തന്നെ പൊട്ടിക്കാറുണ്ട്. ഉലുവ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കും. കൂടെ തന്നെ സവാള ചേർത്ത് കൊടുക്കും കേട്ടോ. സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. കുറച്ചൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ മീൻ കറിക്കുള്ളത് അവിടെ ഇരുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഞാനപ്പോൾ തോരനായിട്ട് ബീൻസാണ് എടുത്തിരിക്കുന്നത്. വളരെ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം എങ്ങനെ എടുത്താലും കുറച്ച് കൂടുതലായി പോവും. വളരെ കുറച്ച് മാത്രം ഇവിടെ കറികൾ എല്ലാവരും കഴിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാനവിടുത്തെ കുറച്ച് മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ബീൻസ് വളരെ കുറച്ച് മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവി കയറ്റിയിട്ടാണ് എടുക്കാറ്. ആഹിലിന് പൊതുവെ ഇങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ നേരെ കുക്ക് ചെയ്യുന്നതിനേക്കാളും അവന് കുറച്ചുകൂടി ഇഷ്ടം ആവി കയറ്റിയിട്ട് തേങ്ങ അരച്ചത് മിക്സ് ചെയ്തിട്ട് എടുക്കാനാണ് കുറച്ചുകൂടി ടേസ്റ്റിയും അത് തന്നെയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ മിക്ക പച്ചക്കറികൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ആവി കയറ്റുന്നത്. അപ്പം ഞാൻ ഓർത്ത് അതിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്ത് അതിൽ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പാത്രം വേണ്ടല്ലോ. അപ്പോൾ അതിൽ തന്നെ അങ്ങോട്ട് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീ മീൻകറിക്കുള്ളത് അത്യാവശ്യം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നേ. ഞാനപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലപ്പൊടിയായിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചാറൊക്കെ ഒന്ന് കുറുകി വന്നപ്പോഴത്തേനും മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയിലയാണ് വളരെ നാല് കഷ്ണം എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ രണ്ടെണ്ണമാണ് കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. ബാക്കി മീൻ വറുക്കാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നാമത്തെ കാര്യം മീൻകറിയൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം ഇവിടെ ആരും അങ്ങനെ കഴിക്കില്ല. ഞാനാണ് കേട്ടോ പിന്നെ കഴിക്കുന്നത്. അപ്പോൾ കുഞ്ഞു ചട്ടിയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന വലിപ്പമൊന്നുമില്ല, ചെറിയൊരു ചട്ടിയാണ്. അപ്പോൾ അതിൽ അത്യാവശ്യം തിക്കായിട്ട് ഗ്രേവി ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ബാക്കി ആയിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ കൂട്ടി കഴിക്കേണ്ടി വരും. അതുകൊണ്ട് കറികളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ മീൻ വറുത്തതാണെങ്കിൽ എത്ര ഉണ്ടാക്കിയാലും നല്ലോണം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ പകുതി മീൻ വറുക്കാനായിട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീൻസ് അത്യാവശ്യം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ. ഭയങ്കരമായിട്ട് വേവിക്കണ്ട കേട്ടോ, ഭയങ്കരമായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പില ചേർത്തതിന് ശേഷം തേങ്ങയുടെ മിക്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ മിക്സ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് ക്യാരറ്റ് ജ്യൂസ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കുടിക്കാനായിട്ട്. അപ്പോഴത്തേനും ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തായിരുന്നു, കരിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെയും ഒന്നും കൂടി ഒന്ന് ഓണാക്കിയിട്ടാണ് കേട്ടോ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ക്യാരറ്റ് ജ്യൂസ് ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ അരിച്ചൊന്നും അല്ല എടുക്കുന്നത്, ശരിക്കും അരിച്ചെടുക്കരുതെന്നാണല്ലോ പറയുന്നത്. നമ്മൾ മിക്സിയിൽ അടിച്ചതിന് ശേഷം ഡയറക്റ്റ് അങ്ങനെ കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്, അധികം മധുരമൊന്നും ഇല്ലാണ്ട്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇതൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ ജ്യൂസ് അങ്ങനെ ഫ്രൂട്ട്സ് അങ്ങനെ കറക്റ്റ് ടൈമിങ്ങിനൊന്നും ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല. ഹസ്ബൻഡ് പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ട് തന്നെ തരല്, അതേപോലെ ജ്യൂസ് അടിക്കൽ, അതൊക്കെ ഹസ്ബൻഡിൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഹസ്ബൻഡിന് ഉണ്ടാക്കിയപ്പോൾ കൂടെ എനിക്കും കൂടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയുടെ ആ ഒരു മിക്സ് ജസ്റ്റ് ഒന്ന് എന്താ പറയുക ചൂടായാൽ മാത്രം മതി കേട്ടോ, വെന്തൊന്നും പോകരുത്. ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആഹിലൊക്കെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ്. അല്ലാണ്ട് നമ്മൾ ബീൻസ് സാധാ നമ്മൾ തോരൻ ഉണ്ടാക്കില്ല, അതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ ആൾക്ക്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കുമ്പോഴാണ് അവന് ഇഷ്ടം. അല്ലാത്ത രീതിയിലും കഴിച്ചോളും, എന്നാലും കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മീൻ കറിയും ഇപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങേയറ്റത്തിരിക്കുന്ന ചോറാണേ. ചോറ് ഞാൻ ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റേഷനരിയാണ് കേട്ടോ, നമ്മൾ കുത്തരി ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇതിപ്പോൾ സമയം ഒരു പന്ത്രണ്ട് മണി ഒക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വാഷിങ്ങിന് ഇട്ടതിന് ശേഷം നേരെ താഴത്തേക്ക് വന്ന് ഫുഡിൻ്റെ കാര്യങ്ങളാണ് നോക്കുന്നത്. ഇനി വീടൊക്കെ ഒന്ന് തുടക്കാനായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പൊടിയായിട്ടുണ്ട് വീടൊക്കെ.
ഞാനപ്പോൾ മേളിലും താഴെയൊക്കെ തുടക്കാമെന്ന് ഓർത്തിരുന്നതാണ് കേട്ടോ. മേളിൽ തുടക്കലൊന്നും നടന്നൊന്നുമില്ല, അതാ താഴെ തുടച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. മാറ്റേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. രണ്ടാമത്തെ ചെടികളൊന്ന് അകത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമാണ്. വെള്ളിയാഴ്ചയാണ്, അവർ പള്ളിയിൽ പോയിട്ടോ. ആഹിലും ഹസ്ബൻഡും കൂടി പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ മീൻകറി ആയിട്ടുണ്ട്, മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്, ഇതാ തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ ആയിട്ടോ ഫുഡ് കഴിച്ചപ്പോൾ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുറച്ച് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. ആലിമില്ല കേട്ടോ, ആലിമ് അംഗനവാടിയിൽ പോയിട്ടുണ്ട്. അവനപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കസിൻ്റെ വീട്ടിൽ പോയതാണ്, അന്ന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതാ ആലിമിനെ അംഗൻവാടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് കേട്ടോ ഹസ്ബൻഡ് ചിങ്ങമ്പഴം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തലേ ദിവസം ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ, കണ്ടിരുന്നെങ്കിൽ ഞാൻ വെള്ളത്തിലിടില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പഴം കൂട്ടിയായിട്ടോ കഴിച്ചത്. അപ്പോൾ ആ കടല ഉള്ളതും കൊണ്ട് ഞാൻ അങ്ങോട്ട് വറുത്തെടുത്തിട്ടാ. കുറച്ച് ഉപ്പ് കൂടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി വെള്ളത്തിലിട്ടുകൊണ്ട് അതിലേക്ക് ഉപ്പ് നല്ലോണം പിടിച്ചായിരുന്നു. പിന്നെ ഇപ്പം അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ വെള്ളത്തിലിടാണ്ട് തന്നെ ഇട്ട് നോക്കുമ്പോൾ നല്ലോണം കിട്ടും കേട്ടോ. അപ്പം ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്നിരിക്കുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.